ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളിലുണ്ടാവുന്ന ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നതുണ്ടല്ലോ, അതൊരു വേറെ ലെവലായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേരാലിനെ ചുറ്റും നമ്മൾ വലം വെക്കുമ്പോൾ ഈ മണിയുടെ ശബ്ദം നമ്മൾ കേൾക്കുമ്പോണ്ടല്ലോ നമുക്ക് കിട്ടുന്നൊരു എനർജി എന്ന് പറയുന്നത് അതൊരു ഗംഭീര ഒരു എനർജി ആയിട്ട് നമുക്കത് കൺവേർട്ടായിട്ട് വരും ആ ഒരു ശബ്ദം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എവിടെയുള്ളതെന്നല്ലേ, കൊല്ലം ജില്ലയിൽ ചവറയ്ക്കടുത്തായിട്ടുള്ള ഒരു ക്ഷേത്രത്തിലാണ് കേട്ടോ ഉള്ളത്. ഇവിടുത്തെ ഈ ഒരു ദേവി ക്ഷേത്രത്തിലത്തെ ഒരു ആചാരം അല്ലെങ്കിൽ ഒരു വിശ്വാസമാണ് കേട്ടോ ഈ ഒരു പേരാലിനെ ചുറ്റും ഇങ്ങനെ മണി കെട്ടിയിടുന്നത് കേട്ടോ. അതിൻ്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. അപ്പോൾ ആ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് പോവേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വഴി പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മുടെ തിരുവനന്തപുരം കാസർഗോഡ് ഹൈവേയിൽ തീരദേശ ഹൈവേ NH 17 അതിലൂടെ വരാണെങ്കിൽ, ഇപ്പോഴത്തെ പേരെന്ന് പറയുന്നത് NH 66 ആണ് കേട്ടോ. അപ്പോൾ അതിലൂടെ വരികയാണെങ്കിൽ നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളി അതുപോലെ തന്നെ നീണ്ടകര ഇതിൻ്റെ ഇടയിലായിട്ട് വരുന്നൊരു സ്റ്റോപ്പുണ്ട്, ചവറ എന്ന് പറയും. ഈ ചവറ പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ശങ്കരമംഗലം എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്ന റോഡ് വഴി ഒരു 3 കിലോമീറ്റർ, അതായത് ബീച്ചിലേക്ക് പോകുന്ന ആ വഴി കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു കടവുണ്ട്. ആ കടവിൻ്റെ പേരെന്ന് പറയുന്നത് കൊട്ടാരത്തിൽ കടവ് എന്നാണ് കേട്ടോ ഈ ഒരു കടവിൻ്റെ പേരെന്ന് പറയുന്നത്. ഈ ഒരു കടവിൽ നമ്മളെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് ജങ്കാറ് സർവീസ് ഉണ്ട്. അതേപോലെ തന്നെ തോണിയിലും നമുക്ക് അപ്പുറത്തേക്ക് കടക്കാനായിട്ട് പറ്റും. ജങ്കാറായാലും അതുപോലെ തന്നെ തോണിയായാലും എല്ലാം ക്ഷേത്രത്തിൻ്റെ വകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സൗജന്യമായിട്ടാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു കടക്കാനുള്ള ഈ കടത്ത് കടന്ന് അങ്ങോട്ട് കടക്കാനുള്ളത് സൗജന്യമായിട്ടാണ്. എല്ലാം ക്ഷേത്രത്തിൻ്റെ വകയാണ് കേട്ടോ. കാട്ടിലമ്മ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഈ ഒരു ജങ്കാറിൽ. എപ്പോഴും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു അനുഭവമായിരിക്കും. പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ ഫുള്ളൊരു ഭക്തിമയമായിട്ട് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ആംബിയൻസ് കിട്ടും. അത് ഈ ജങ്കാറിൽ കയറുന്നിടത്തുനിന്ന് തന്നെ തുടങ്ങുക. എന്ന് വെച്ചാൽ അടിപൊളി ഒരു ഭക്തിഗാനത്തോടു കൂടി തന്നെയുണ്ട് ഈ ഒരു ജങ്കാർ സർവീസിലെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ ഇവിടെ വരുമ്പോൾ വൃശ്ചിക മാസത്തിൽ വരാണെങ്കിൽ ഇവിടെ കുറേ പ്രത്യേകതകളുണ്ട്. ഇവിടുത്തെ മെയിനാണ് വൃശ്ചികോത്സവം എന്ന് പറയുന്നത് കേട്ടോ. വൃശ്ചികോത്സവത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ പരിപാടികളുണ്ടാവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പൊങ്കലാണ്. പൊങ്കൽ മാത്രമല്ല, ഇവിടെ ഈ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുടിൽ കെട്ടിയ ആളുകൾ താമസിക്കും, ഭക്തർ. അപ്പോൾ 101 1001 കുടിലുകൾ വരെയാണ് ഇവിടെ ഉണ്ടാവാറുള്ളത് കേട്ടോ. അതെല്ലാം നമുക്ക് ആദ്യമേ തന്നെ പ്രീ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞ പോലെ തന്നെ ആദ്യമേ തന്നെ അവിടെ പറഞ്ഞു വെക്കണം നമുക്കിങ്ങനെ കുടിൽ വേണം എന്നുള്ളത് ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയിൽ അറിയിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊങ്കാല ഇടാനുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ തന്നെ ഒക്കെ അവൈലബിൾ ആണ്. നല്ല തെങ്ങും തോപ്പ് നിറഞ്ഞൊരു തുരുത്ത് അത് തന്നെ വേണം പറയാനായിട്ട്. കായലിനും കടലിനും നടുവിലായിട്ടുള്ള ഒരു അടിപൊളി ഒരു തുരുത്താണ് കേട്ടോ. കൊല്ലം ജില്ലയിൽ 2004 അടിച്ച സുനാമി ഉണ്ടല്ലോ, അതെല്ലാവർക്കും അറിയാം, ആരും മറന്നിട്ടുണ്ടാവില്ല. ആ ഒരു സുനാമി വലിച്ചു കീറി കൊണ്ടുപോയിട്ടും ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഒരനക്കം പറ്റാതെയാണ് കേട്ടോ ഇവിടെ ഇരുന്നത്. അതെന്താണ് എന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടുത്തെ ഒരു ചൈതന്യം എന്ന് പറയുന്നത് അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് അവിടെ ചെന്നിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ ആദ്യം തന്നെ കണ്ടില്ല ഒരു സംഭവം മണി കെട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വേറൊരു പേരെന്ന് പറയുന്നത് manikettambalam എന്നുകൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം അല്ലെങ്കിൽ manikettambalam എന്ന് പറയുന്ന ഈ ഒരു ക്ഷേത്രത്തിൽ സാക്ഷാൽ ആദിപരാശക്തിയും മാതൃദൈവവുമായ ശ്രീ ഭദ്രകാളിയാണ് കേട്ടോ കാട്ടിലമ്മ അഥവാ കാട്ടിൽ മേക്കതിൽ അമ്മ എന്നറിയപ്പെടുന്നത്. കായലിനും കടലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കേട്ടോ ഈ ഒരു കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് അറബിക്കടലിനും TS canal, ഈ കനാലിൻ്റെ പേരാണ് കേട്ടോ TS canal എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അടിപൊളി ഒരു ഭക്തിഗാനത്തോടു കൂടി അല്ലെങ്കിൽ നമ്മുടെ മനസ്സും ശരീരവും ഒന്ന് ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ജങ്കാറിൽ നല്ല ഭക്തിഗാനം നമുക്കിവിടെ കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ തന്നെ നമ്മളിലേക്ക് ഒരു പോസിറ്റീവ് എനർജി വരും. അതുപോലെ തന്നെയാട്ടോ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തും തോറും നമുക്ക് ആ ഒരു മാറ്റം, നമുക്കുണ്ടാവുന്ന മാറ്റം നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഒരു തവണ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു അനുഭവം അത് ഇവിടെ നിന്ന് കിട്ടുന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ ജങ്കാറിൽ കറങ്ങി കറങ്ങി കറങ്ങിയിട്ടാണ് കേട്ടോ ജങ്കാർ പോവുക. അതുപോലെ തന്നെ ഇവിടെ 1-2 ജങ്കാറുകൾ ഇവിടെ സ്പെയറായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, തിരക്കൊക്കെ വരുമ്പോൾ ആളുകളെ കയറ്റാനായിട്ട്. ഞാൻ ആദ്യം വന്ന ടൈമിൽ 2 ജങ്കാറുണ്ടായിരുന്നു. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ ഷട്ടിൽ സർവീസ് പോലെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇനി നമ്മൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇവിടുത്തെ ആദ്യം പറയേണ്ടത് നമ്മുടെ ക്ഷേത്രത്തിലത്തെ പ്രതിഷ്ഠയാണ്. അതായത് കാട്ടിലമ്മ അല്ലെങ്കിൽ കാട്ടിൽ മേക്കതിലമ്മ എന്നാണ് കേട്ടോ ഇവിടെ ഭക്തജനങ്ങൾ ഈ അമ്മേനെ വിളിക്കുന്നത് തന്നെ. ഈ കാട്ടിൽ മേക്കതിൽ അമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ശ്രീ ഭദ്രകാളിയാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രത്തിലത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഭദ്രകാളിയുടെ ദാരികാവധം കഴിഞ്ഞുള്ള ആ ഒരു ഭാവം, ആ ഒരു ഭാവത്തിൽ നിൽക്കുന്ന ദേവിയെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചേക്കുന്നത് കേട്ടോ. ഉഗ്രമൂർത്തിയാണ്. അതുപോലെ തന്നെ കൊടുങ്ങല്ലൂർ അമ്മയുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ആ ഒരു ദേവി ഭാവമാണ് കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം പറയുന്നത്. മാത്രമല്ല നമ്മുടെ മഹാഗണപതി, അതുപോലെ തന്നെ ദുർഗ തുടങ്ങിയ ഉപദേവതകളും ഈ ഒരു ക്ഷേത്രത്തിലുണ്ട് കേട്ടോ. നമ്മൾ ജങ്കാറിറങ്ങി ക്ഷേത്രത്തിലേക്ക് നടക്കുന്ന ആ ഒരു വഴി ഫുള്ള് മണലാണ് കേട്ടോ. ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടാണ് കേട്ടോ ഈ ഒരു മണ്ണിലേക്ക് ചവിട്ടിയത് തന്നെ. ഞാൻ ചെരുപ്പിടാതെയാണ് ഈ എന്താ പറയുക, ചുട്ടുപൊള്ളുന്ന ആ ഒരു മണലിൽ കൂടെ നടക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അത് നമുക്ക് ആ ചുട്ടുപൊള്ളലൊന്നും നമ്മുടെ ശരീരത്തിൽ ഏൽക്കില്ല. അത് നമ്മൾ നടന്ന് ഇതിലേ ഒന്ന് പോയി നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യും. അപ്പം എൻ്റെ അടുത്ത് ഫാമിലീസൊക്കെ പറഞ്ഞിരുന്നു, ചെരുപ്പിട്ടൂടെ ചെരുപ്പിട്ടൂടെ, ഇവിടെ ചെരുപ്പുണ്ട്, അപ്പോൾ ചെരുപ്പിട് ചെരുപ്പിടുന്ന് കുറേ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, കുഴപ്പമില്ല, എനിക്കത് നടന്ന് ഇവിടുത്തെ ആ ഒരു അനുഭവം അത് കിട്ടാൻ വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങനെ നടന്നത് തന്നെ കേട്ടോ. അങ്ങനെ ഇവിടെ ഫുള്ള് തോരണങ്ങളാണ്, അതുപോലെ തന്നെ കടകളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. ഈ കാണുന്ന കടകളൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ടൈമിലും നമുക്കിവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഈ കാണുന്ന കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുടിലെന്ന് പറയുന്നത്. പണ്ട് ഓല മേഞ്ഞിട്ടായിരുന്നു ഇവിടെ കുടിലുകൾ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോഴാണ് ഇങ്ങനത്തെ ഷീറ്റുകൾ വെച്ചിട്ട് കുടിലുകൾ. ഇപ്പം ഇങ്ങനെ ഷീറ്റുകൾ വെച്ച് ചെയ്യുന്ന കാരണം തന്നെ കറക്റ്റായിട്ട് അടക്കും ചിട്ടയുമായിട്ട് കറക്റ്റൊരു 1001 കുടിലുകൾ ഓൾമോസ്റ്റ് എന്തായാലും 1001 ഉണ്ടാവും. പക്ഷെ അതിൽ കൂടാനാണ് ചാൻസ് എന്നാണ് കേട്ടോ ഇവിടെ ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് അറിയാനായിട്ട് പറ്റിയത്. അപ്പോൾ എല്ലാ കുടിലുകളും ഇപ്പോൾ വൃശ്ചികോത്സവം കഴിഞ്ഞല്ലോ, അതിൻ്റെ ഭാഗമായിട്ടെല്ലാം പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ ഒരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിച്ച് മാറ്റി അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യാം, അടുത്ത വർഷവും ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. മറ്റേ ഓല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടതൊക്കെ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഫുള്ള് ക്ഷേത്രത്തിൻ്റെ വകയാണ്. ഇത് അമ്പലത്തിന് അടുത്തായിട്ട് കിട്ടണമെങ്കിൽ നമുക്കിങ്ങനെ പേയ്മെൻ്റ് ഒക്കെ കൊടുത്ത് നമ്മൾ കുടിൽ സ്വന്തമാക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ടൈം, ആ ഒരു കാലയളവിൽ ഇവിടുത്തെ ക്ഷേത്രോത്സവം നടക്കുന്ന സമയത്ത് കിട്ടാനായിട്ട്. പിന്നെ നമ്മൾ നേരെ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെയുള്ള കുടിലുകളൊക്കെ പൊളിച്ചു, ഇനി മുകളിലത്തെ ഷീറ്റ് മാത്രമേ പൊളിച്ച് കൊണ്ടുപോകാനുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളിവിടെ വണ്ടികളൊക്കെ കിടക്കണ കണ്ടില്ലേ, അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട് നമുക്ക് കരുനാഗപ്പള്ളി വഴിയും കറങ്ങി തിരിഞ്ഞ് നമുക്ക് പാലം കയറിയിട്ടൊക്കെ നമ്മളെ സ്വന്തം വണ്ടിയിൽ നമുക്കിവിടെ വരാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ തപ്പിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ആ ഒരു വഴിയും കൂടിയും ഗൂഗിൾ മാപ്പ് കാണിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ എല്ലാവരും കൺഫ്യൂഷൻ ആവും, അതുകൊണ്ടാണ് ഞാൻ രണ്ട് വഴിയായിട്ട് പറഞ്ഞത് കേട്ടോ. പിന്നെ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ എൻ്റെ കണ്ണു പോയത് ആ മണി കെട്ടുന്ന ആ ഒരു പേരാലിലേക്കാണ് കേട്ടോ. ഇപ്പം നിങ്ങളാ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം അത് ഞാൻ കാണിച്ചു തരാം അതെന്താ സംഭവം എന്നുള്ളത് കേട്ടോ. പിന്നെ അതാ ഞാൻ നേരെ വന്നത് ക്ഷേത്രത്തിലെ ഈ ഒരു മണി കെട്ടുന്നത് കാണാനായിട്ടാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുക. ആ ഒരു പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പേരാലിന് ചുറ്റും ചുവന്ന ചരടിൽ കെട്ടിയ മണികൾ കെട്ടിയിടുന്ന കാണാനായിട്ട് തന്നെ നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്. മാത്രമല്ല ഇവിടെ നിന്ന് കേൾക്കുന്ന മണി ശബ്ദം എന്ന് പറയുന്നുണ്ടല്ലോ, ഞാൻ നേരത്തെ പറയണ്ടായിരുന്നു, നല്ലൊരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു മണിനാദത്തിന് പറ്റും. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് കേട്ടോ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീൽ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയൊക്കെ നിരോധിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് അസൗകര്യം ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ ഫോട്ടോഗ്രാഫി ഒന്നും എടുക്കരുത്. മാത്രമല്ല നല്ല തിരക്കുള്ള ടൈമുകളിൽ നമ്മൾ ഫോട്ടോ എടുക്കരുത് കേട്ടോ. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഒരു ടൈമിലൊന്നും തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവരും, നിങ്ങളെന്നല്ല ആര് വന്നാലും ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു ഭാഗം ഈ ഒരു മണി കെട്ടുന്നതാണ്. ഇതിന് പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. ഇവിടുത്തെ വൃശ്ചികോത്സവം നടക്കുന്ന സമയത്ത് ഇവിടുത്തെ ഒരു കൊടിമരത്തിൽ നിന്നൊരു മണി താഴെ വീഴുകയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രധാന തന്ത്രി ആ ഒരു മണി എടുത്തിട്ട് ഈ ഒരു പേരാലിൽ കെട്ടി. അതിനുശേഷം ഈ ഒരു തന്ത്രിക്ക് ഭയങ്കരമായ നല്ല നല്ല കാര്യങ്ങളാണ് ജീവിതത്തിൽ നടന്നത് കേട്ടോ. അതിന് മുന്നേ അത് കഥ ഞാൻ പറയുന്നതിന് മുന്നായിട്ട് ഞാൻ കടൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കടലിൽ നിന്നും 10 മീറ്റർ മാറിയിട്ട് 2004 ആ സുനാമി ഉണ്ടല്ലോ, അതടിച്ച് കയറി വന്നിട്ടും ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്ന ഭാഗത്തിനോ അല്ലെങ്കിൽ ക്ഷേത്രത്തിനോ ഒരു തരത്തിലും ഒരു പ്രശ്നം ഉണ്ടായില്ല. ഇത് ആ കാണുന്ന ഭാഗത്ത് കൂടെ ഒക്കെ കടൽ കയറി അങ്ങോട്ട് അലക്കി അങ്ങോട്ട് പോയി എന്ന് തന്നെ പറയാം. പക്ഷെ ഇത് ഇപ്പുറത്തുണ്ടല്ലോ, ഇത് ഈ ഒരു ഭാഗം ഇവിടേക്ക് കടൽ തൊട്ടില്ല എന്ന് തന്നെ പറയാം. അതെന്താണ് എന്നൊന്നും അറിയില്ല, അത് ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് വന്ന ആ ഒരു കാര്യം. അപ്പം ഇനി നമുക്ക് മണി കെട്ടുന്നതിൻ്റെ ഐതിഹ്യം അല്ലെങ്കിൽ ആ ഒരു കഥയിലേക്ക് കടക്കാം. ഇവിടുത്തെ തന്ത്രി അങ്ങനെ ആ കൊടിമരത്തിൽ നിന്നൊരു മണി വീണപ്പോൾ തന്ത്രി എടുത്ത് അതൊരു പേരാലിൽ, ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു പേരാലിൽ കെട്ടുകയും ഈ വൃശ്ചികോത്സവത്തിന് ആ ഒരു സമയത്തായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു മണി കെട്ടിയതിന് ശേഷം തന്ത്രിയുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അപ്പോൾ അതിനുശേഷം ഇവിടെ പ്രശ്നം എന്താ പറയുക, അഷ്ടമംഗല്യ പ്രശ്നം പോലുള്ള പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കിയപ്പോൾ ഈ ഒരു ചെയ്ത പ്രവൃത്തി ദേവിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ദേവി നല്ല രീതിയിൽ പ്രസാദിച്ചു എന്നൊക്കെ വേണം പറയാനായിട്ട്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ എല്ലാവരും ഇങ്ങനെ വന്ന് മണി കിട്ടാനുള്ള ആ ഒരു സംഭവങ്ങളിവിടെ തുടങ്ങിയത് ഈ ഒരു പേരാലിന് ചുറ്റും. അതുപോലെ തന്നെ നമ്മളും മണി പൂജിച്ച് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാനും അർച്ചയും കൂട്ടിയിട്ട് മണി കെട്ടാനായിട്ട് പോവാണ് കേട്ടോ. കെട്ടുന്നതിന് മുന്നായിട്ട് നമ്മൾ 7 തവണ വലം വെച്ച് വേണം നമ്മൾ ഈ ഒരു ചരടും ഈ മണിയും കെട്ടാനായിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ 3 തവണ വന്ന് വേണം നമ്മളിവിടെ ചെയ്യാനായിട്ട് കേട്ടോ. ഇത് കെട്ടുമ്പോൾ നമ്മളുടെ മനസ്സിൽ നമുക്ക് എന്താഗ്രഹം, അതായത് ന്യായമായ എന്താഗ്രഹവും നമുക്ക് വിചാരിച്ചുകൊണ്ട് നമുക്കിവിടെ കെട്ടാം. പകുതി കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതി, പകുതി ദൈവം നോക്കുന്ന അറിയില്ല, താൻ പാതി ദൈവം പാതി എന്ന് പറയില്ലേ, അതേ സംഭവമാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്താഗ്രഹിച്ച് കെട്ടിയാലും അതിനു വേണ്ടി നമ്മൾ നന്നായി കഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭൂമിയിലുള്ള എല്ലാതും നമുക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുമെന്ന് പറയില്ലേ, ആ ഒരു സംഭവം തന്നെയാണ് ഈ ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ എനിക്ക് പറയാനുള്ളത്. നമ്മളെത്രത്തോളം അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെത്രത്തോളം അതിനു വേണ്ടി കഷ്ടപ്പെടുന്നു, നമ്മുടെ ആഗ്രഹം സാഫല്യമാക്കാൻ നമ്മളെടുക്കുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥത അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പരിശ്രമം അത് തന്നെയാണ് നിങ്ങളാ വിജയത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക് എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ വേറൊരാളും നിങ്ങളെ സഹായിക്കില്ല. ആരാധനാലയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലുണ്ടാവുന്ന ഒരു തരം പോസിറ്റീവ് എനർജി ഉണ്ട് കേട്ടോ. അതും നമ്മുടെ വിജയത്തിൽ നമുക്ക് വലിയൊരു പങ്ക് വഹിക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഭക്തിമയമായിട്ട് തന്നെയാണ് നമ്മളിവിടെ മണി കെട്ടാനായിട്ട് വന്നിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ മണി കെട്ടി അമ്പലത്തിന് ചുറ്റമ്പലത്തിലൊക്കെ കയറി തൊഴുത് വന്നിട്ട് വേണം കേട്ടോ ഇവിടെ മണി കെട്ടാനായിട്ട്. പിന്നെ ഈ കാണുന്നത് ഇവിടെ പൊങ്കാല ഇടാനായിട്ട് വന്നവരാണ് കേട്ടോ. അവിടെ പൊങ്കാല ഇടുന്നുണ്ട്. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഞാൻ അങ്ങോട്ട് പോയില്ല. പിന്നെ ഞാൻ നേരെ പിന്നെയും എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പേരാല് തന്നെയാണ് കേട്ടോ. എന്നെന്നല്ല, ഇവിടെ ആര് വന്നു കഴിഞ്ഞാലും അവർ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത് ഈ ഒരു ക്ഷേത്രത്തിലെ ഈ ഒരു പേരാല് തന്നെ ആയിരിക്കും കേട്ടോ. അത് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അതിൻ്റെ ഭംഗി കൊണ്ടാവാം, ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ പോസിറ്റീവ് എനർജി കൊണ്ടാവാം. പിന്നെ ഇവിടെ വരുമ്പോൾ നല്ല നടപ്പന്തലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ കാണിച്ചു തരാം. നല്ല മനോഹരമായ രീതിയിൽ മരത്തിൽ കൊത്തി വെച്ച് ചിത്രപ്പണികളാൽ ചെയ്ത അടിപൊളി നടപ്പന്തൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ തുലാഭാരം ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്കാണ് കേട്ടോ അവിടെ പ്രസാദ കഞ്ഞി വിതരണമുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെന്തായാലും ഉച്ചയ്ക്ക് 1 മണി ആയിട്ടുണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ. അപ്പോൾ അവിടെ നിന്ന് നല്ല പ്രസാദവും അതായത് കഞ്ഞിയും പയറുമാണ് കേട്ടോ നമുക്ക് പ്രസാദമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിച്ചിട്ട് നമ്മൾ നേരെ കടത്ത് തോണിയിലാണ് പോയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജങ്കാറിൽ അധികം ആളുകൾ ഉണ്ടായിരുന്നില്ല റിട്ടേൺ ആയിട്ട് പോകാനായിട്ട്. അപ്പോൾ അതിന് സ്പെയറായിട്ട് ഇവിടെ കടത്ത് തോണികളുണ്ട്. അപ്പോൾ ഈ തോണികളും നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വക തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനൊന്നും ചാർജൊന്നുമില്ല. നമുക്കങ്ങനെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് നമുക്ക് ഈ ഒരു കടത്ത് തോണിയിൽ പോകാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ക്ഷേത്രം വിസിറ്റ് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.